നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. God's plan Baby, റിങ്കുവിൻ്റെ സ്റ്റോറിയാണത്. ഓർക്കുന്നില്ലേ അന്ന് Yash ദയാലിനെ 5 സിക്സറുകൾക്ക് പറത്തി അവസാന ഓവറിൽ KKRനെ വിജയത്തിലേക്ക് കൊണ്ടുപോയ റിങ്കുവിൻ്റെ മാസ്മരിക പ്രകടനം. KKR versus GT മത്സരം അത് വലിയ രൂപത്തിൽ Yash ദയാലിനെ മാനസികമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ആ സീസൺ ആകെ പോയി അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ ഇപ്പൊ ഈ സീസണിൽ മിന്നും പ്രകടനം നടത്തുന്നു Yash Dayal. അന്നത്തെ ആ ഒരു കാര്യം കൂടി വെച്ചുകൊണ്ടാണ് ഇപ്പൊ റിങ്കു പറയുന്നത് God's plan Baby. Yash ദയാലിന്റെ ചിത്രം തന്നെ അദ്ദേഹം പങ്കുവെക്കുന്നു. Yash ദയാലിനെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇങ്ങനെ ഒരു സ്റ്റോറി ഇടുന്നത്. നോക്കുക, അന്നത്തെ അടിയെക്കുറിച്ച് പിന്നീട് സിറാജിനോട് Yash Dayal പറയുകയുണ്ടായി, GT versus KKR മത്സരത്തിന് ശേഷം എന്നോട് പലരും പറഞ്ഞു സോഷ്യൽ മീഡിയ നോക്കണ്ടേ എന്ന്. പക്ഷേ ഞാൻ എന്നിട്ടും അത് പോയി നോക്കി. തീർച്ചയായിട്ടും അത് എന്നെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആളുകൾ എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് കരുതിയിട്ട്. അതുപോലെ തന്നെ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് പോലും അറിയാതെ, എങ്ങനെയാണ് ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നത് എന്ന് പോലും അറിയാതെയുള്ള ഈ വെറുപ്പ് എന്നെ വല്ലാതെ തളർത്തിയിരുന്നു. ആ മത്സരത്തിന് ശേഷം എനിക്ക് വലിയ രൂപത്തിൽ അസുഖം ബാധിച്ച പോലെയാണ് തോന്നിയത്. I feel ill after the match എന്നാണ് Yash Dayal എന്ന് പറഞ്ഞിരുന്നത്. അവിടെ നിന്നാണ് ഈ സീസണിൽ RCBയുടെ ഏറ്റവും മികച്ച ബൗളർ ആര് എന്ന് ചോദിച്ചാൽ Yash Dayal എന്ന് ഉത്തരം പറയുന്ന രൂപത്തിലേക്ക് അവൻ മാറിയത്. അതുകൊണ്ട് തന്നെയാണ് MSDയും Ravindra Jadeja യും പോലുള്ള അംഗങ്ങൾ ഒരുപാട് കാണുകയും വിജയിച്ച് കയറുകയും ചെയ്തിട്ടുള്ള പരിചയ സമ്പന്നരുടെ മുന്നിലേക്ക് Faf du Plessis Yash ദയാലിനെ ബോളും കൊടുത്ത് പറഞ്ഞു വിട്ടത്. ആദ്യ പന്ത് റൂഫിന് മുകളിലേക്ക് സിക്സർ പറത്തി MSD. അവിടെ തീർന്നു Yash ദയാലും RCBയും എന്ന് കരുതിയവർക്ക് തെറ്റി. തൊട്ടടുത്ത പന്ത് ബോൾ മാറി, തൊട്ടടുത്ത പന്ത് MSDയെ തന്നെ പറഞ്ഞു വിട്ടുകൊണ്ട് അങ്ങ് തീർത്തു CSKയുടെ പ്രതീക്ഷകൾ. ബാക്കി പന്തുകൾ ഒറ്റ റൺസ് മാത്രമാണ് കൊടുത്തത്. ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി ക്വാളിഫിക്കേഷൻ നേടിക്കൊടുത്തു. അതിൽ Yash ദയാലിന് വലിയ പങ്കുണ്ട്. അതാണ് കളി കഴിഞ്ഞിട്ട് പറഞ്ഞില്ലേ Faf du Plessis, ഈ മാൻ ഓഫ് the match പുരസ്കാരം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് Yash ദയാലിനാണ് എന്ന്. അപ്പോ ഇതാണ് ദൈവത്തിന്റെ പ്ലാൻ എന്ന് റിങ്കു പറയുന്നു. അന്ന് നിങ്ങൾ കരഞ്ഞെങ്കിൽ, നിങ്ങളുടെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറുണ്ടെങ്കിൽ ജീവിതത്തിലെ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ പറ്റും. അന്ന് സീറോയായ നിങ്ങൾ ഇന്ന് ഹീറോയാണ്. Yash Dayal നൽകുന്നത് വലിയൊരു ജീവിത പാഠമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.